അതിൽ നിന്ന് മറ്റൊരു പാഠം കൂടി പഠിക്കണം.
പാഠം കൂടി പഠിക്കണം.
മരിച്ച ആളെ ഹക്ക് വീട്ടാൻ മൂന്നും ഏഴും പതിനഞ്ചും നാൽപ്പതൊന്നും കാത്തിക്കണ്ട.
ആളെ ഹക്ക് വീട്ടാൻ നാൽപ്പതൊന്നും കാത്തിക്കണ്ട,
എത്ര പെട്ടെന്നാണോ അത്ര പെട്ടെന്ന് വീട്ടണം.
പെട്ടെന്ന് വീട്ടണം.
ഇന്ന് മരിച്ച ആളെ ഹക്ക് വീട്ടാൻ ഇന്ന് വൈകുന്നേരത്തിന്റെ അടുക്ക് കഴിയോ അത്ര പെട്ടെന്ന് വീട്ടണം.
ആളെ വീട്ടണം.
എന്ത് ഏഴും പതിനാലും നാൽപ്പതും നാനൂറും അതിനൊന്നും കാത്തിക്കാൻ പാടില്ല.
കാത്തിക്കാൻ പാടില്ല.
പെട്ടെന്ന്, വളരെ പെട്ടെന്ന് വീട്ടണം.
പെട്ടെന്ന്, വളരെ പെട്ടെന്ന്.
രണ്ട് തരം ഹക്കുണ്ടാകും.
രണ്ട് തരം ഹക്കുണ്ടാകും.
രണ്ട് തരം ഹക്കിലേക്കും സ്വത്ത് ഭാഗം വെച്ചിട്ട് വേണം അനന്തര സ്വത്തിൽ ഉള്ള വിഹിതങ്ങളൊക്കെ എടുക്കാൻ.
രണ്ട് തരം ഹക്കിലേക്കും ഭാഗം വെച്ചിട്ട് വേണം അനന്തര സ്വത്തിൽ എടുക്കാൻ.
ഹക്കുന്നാസ് വ ഹക്കുല്ലില്ലാഹ്, അള്ളാഹുവിനുള്ള ഹക്കും ജനങ്ങൾക്കുള്ള ഹക്കും രണ്ട് ഹക്കുണ്ട്.
അള്ളാഹുവിനുള്ള ഹക്കും ജനങ്ങൾക്കുള്ള ഹക്കും രണ്ട് ഹക്കുണ്ട്.
ഇന്ന് വളരെ കൂടുതലായി കാണുന്നത് ജനങ്ങൾക്കുള്ള ഹക്കാണ്.
ഇന്ന് വളരെ കൂടുതലായി കാണുന്നത് ജനങ്ങൾക്കുള്ള ഹക്കാണ്.
ഇപ്പൊ അടുത്തായി ഓരോരുത്തർ മരിച്ചു പോകുന്നു.
അടുത്തായി ഓരോരുത്തർ മരിച്ചു പോകുന്നു.
ലക്ഷങ്ങളല്ല കോടികളാണ് കാണുന്നത്.
ലക്ഷങ്ങളല്ല കോടികളാണ് കാണുന്നത്.
ഇതൊക്കെ കൂടി കൂട്ടി നോക്കിയിട്ട് ലക്ഷത്തിലേക്ക് എത്തണില്ല ആകെ.
ഇതൊക്കെ കൂടി കൂട്ടി നോക്കിയിട്ട് എത്തണില്ല.
ഉള്ള വീടും കിടപ്പാടും ഒന്നായിട്ട് വിട്ടു നോക്കിയാൽ ആ കോടിയുടെ ഒരു ശതമാനത്തിലേക്ക്, അതിൻ്റെ പത്തിലൊന്നിലേക്ക് എത്തണില്ല, അത്രയുണ്ട്.
ഒന്നായിട്ട് വിട്ടു നോക്കിയാൽ ആ കോടിയുടെ ശതമാനത്തിലേക്ക്, പത്തിലൊന്നിലേക്ക് എത്തണില്ല, അത്രയുണ്ട്.
നമ്മൾ നല്ലോണം ആലോചിക്കണം.
നല്ലോണം ആലോചിക്കണം.
ചെലവ് ചെയ്യുന്നിടത്തും വാങ്ങുന്നിടത്തും കൊടുക്കുന്നിടത്തും ഒക്കെ ചിന്തിക്കണം.
ചെലവ് ചെയ്യുന്നിടത്തും വാങ്ങുന്നിടത്തും കൊടുക്കുന്നിടത്തും ഒക്കെ ചിന്തിക്കണം.
കുറച്ച് കഴിഞ്ഞാൽ പോകാനുള്ളതാണ്,
പോകാനുള്ളതാണ്,
ഈ കണക്കൊക്കെ വീടാനുള്ളതാണ്.
വീടാനുള്ളതാണ്.
വീടിട്ടില്ലെങ്കിൽ പിന്നൊരു പുസ്തകം കയ്യിൽ വരും, ഒരത്ഭുത ഗ്രന്ഥം, നിഷേധിക്കാൻ കഴിയാത്തൊരു ഗ്രന്ഥം.
പുസ്തകം കയ്യിൽ വരും, അത്ഭുത ഗ്രന്ഥം, നിഷേധിക്കാൻ കഴിയാത്തൊരു
ലാ യുഗാദിറു സ്വഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയൊരു ഗ്രന്ഥം.
കൃത്യമായി രേഖപ്പെടുത്തിയൊരു ഗ്രന്ഥം.
ആർക്കേ സംശയമുണ്ടോ?
സംശയമുണ്ടോ?
ആർക്കും അതിൽ സംശയം ഉണ്ടാകാൻ സാധ്യതയില്ല അല്ലേ?
സംശയം ഉണ്ടാകാൻ സാധ്യതല്ല.
സംശയമുണ്ടോ?
സംശയമുണ്ടോ?
കഴിഞ്ഞ മാസം ഒരു നിയമം തെറ്റിച്ചതിന് മിന്നിയ ക്യാമറ എത്ര കൃത്യമായിട്ടാണ് ടൈം പറഞ്ഞെന്ന്, സ്ഥലം പറഞ്ഞെന്നത്, ആരൊക്കെയാണ് കാറിലുള്ളതെന്നും ബെൽറ്റ് ഇട്ടതാരാണെന്നും ഇടാത്തതാരാണെന്നും തെളിവ് സഹിതം പറഞ്ഞെന്നില്ലേ?
കഴിഞ്ഞ മാസം നിയമം ക്യാമറ കൃത്യമായി ടൈം പറഞ്ഞെന്ന്, സ്ഥലം പറഞ്ഞെന്നത്, ആരൊക്കെയാണ് കാറിലുള്ളതെന്നും ഇടാത്തതാരാണെന്നും തെളിവ് സഹിതം പറഞ്ഞെന്നില്ലേ?
ഹെൽമെറ്റ് വെച്ചതാരാണെന്നും വെക്കാത്തതാരാണെന്നും ടൈം നിഷേധിക്കണില്ലല്ലോ?
ഹെൽമെറ്റ് വെച്ചതാരാണെന്നും വെക്കാത്തതാരാണെന്നും ടൈം നിഷേധിക്കുന്നില്ലല്ലോ?
ഇല്ല.
ഇല്ല.
സ്ഥലം നിഷേധിക്കുന്നുണ്ടോ?
സ്ഥലം നിഷേധിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ഒക്കെ റെഡിയല്ലേ?
ഒക്കെ റെഡിയല്ലേ?
റെഡിയാണ്.
റെഡിയാണ്.
ഒരൊറ്റ പേപ്പറിൽ വന്നു, എല്ലാവരും സമ്മതിക്കുന്നു, അഞ്ഞൂറും ആയിരത്തി അഞ്ഞൂറൊക്കെ കൊണ്ടേ അടക്കുന്നു.
പേപ്പറിൽ വന്നു, എല്ലാവരും സമ്മതിക്കുന്നു, ആയിരത്തി അഞ്ഞൂറൊക്കെ കൊണ്ട് അടക്കുന്നു.
കൃത്യമായിട്ടുള്ള കിതാബിൽ കണക്കുണ്ട്.
കൃത്യമായിട്ടുള്ള കിതാബിൽ കണക്കുണ്ട്.
എല്ലാ കണക്കുകളും കൃത്യമായ ഒരു കിതാബാണത്.
എല്ലാ കണക്കുകളും കൃത്യമായ കിതാബാണത്.
അത്ഭുതപ്പെടുത്തുന്നൊരു കിതാബ്.
കിതാബ്
അത് മുന്നോട്ട് വരുമ്പോൾ പേടിച്ച് വിറച്ച് ഒന്നിനും കഴിയാതെ നിലവിളിക്കുന്നവരാകരുത്.
വരുമ്പോൾ പേടിച്ച് വിറച്ച് കഴിയാതെ നിലവിളിക്കുന്നവരാകരുത്.
ആ കിതാബ് കിട്ടുമ്പോ സന്തോഷത്തോടെ വായിക്കാൻ വേണ്ടി മുന്നിൽ പരന്നു നിൽക്കുന്ന മലക്കുകളെയും മുഅ്മിനീങ്ങളെയും സന്തോഷത്തോടെ വിളിക്കുന്ന കിതാബാകണം ഹാ ഉമുഖ്റഊ കിതാബിയാ.
കിതാബ് സന്തോഷത്തോടെ വായിക്കാൻ വേണ്ടി മുന്നിൽ പരന്നു മലക്കുകളെയും മുഅ്മിനീങ്ങളെയും സന്തോഷത്തോടെ കിതാബാകണം.
വരൂ, എന്റെ കിതാബ് വായിച്ചോളൂ, എന്റെ ഏട് വായിച്ചോളൂ, എന്റെ ഏട് വായിച്ചോളൂ. മലക്കുകളോട് പറയുന്നു, സാക്ഷികളോട് പറയുന്നു, എല്ലാവരോടും പറയുന്നു. ഇന്നീ ളനന്തു അന്നീ മുലാഖിൻ ഹിസാബിയാ. ഇതുപോലെ ഒരു വിചാരണ വരുമെന്ന് നല്ലവണ്ണം ബോധ്യത്തോടെ ശ്രദ്ധയോടെ ജീവിച്ച ആളാണ് ഞാൻ, ഉറപ്പിച്ച് ജീവിച്ച ആളാണ്. അതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങളില്ല, ആർക്ക് വേണമെങ്കിലും വായിക്കാം. എന്റെ കിതാബ് വായിക്കുന്നതിന് ഞാൻ ആരെയും തടയുന്നില്ല. വായിക്കപ്പെടാൻ പറ്റാത്ത കിതാബ് കിട്ടുന്ന ആള് പറയുന്നത് യാ ലൈതനീ ലം ഊത കിതാബിയാ. ഇങ്ങനെ ഒരു രേഖയും ഒരു കൈപ്പുസ്തകവും കിട്ടിയിട്ടില്ലെങ്കിൽ എത്ര നന്നായിരുന്നു, എത്ര പെട്ടെന്ന് രക്ഷപ്പെടാമായിരുന്നു, കുടുങ്ങിയല്ലോ. ഇനി ഈ രേഖയിലുള്ളത് മുഴുവനും ചർച്ചാ ചർവണം നടത്തിയിട്ട് വേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്ന് തീരുമാനിക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. വലം അതിരിമാ ഹിസാബിയാ യാ ലൈതഹാ കാനത്തിൽ ഖാളിയാ. എനിക്ക് വരുന്ന ചോദ്യങ്ങൾ വിചാരണകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഒരുപാട് ചോദ്യങ്ങൾ ഇതിന്റെ പിന്നിൽ വരാനുണ്ട്. അവസാനം തീർക്ക് തീർപ്പ് കൽപ്പിക്കാൻ പോകുന്നത് ഞാൻ എങ്ങോട്ടാണെന്ന് തന്നെ എനിക്ക് ബോധ്യമാകുന്നില്ല, ബേജാറിലാണ്. അങ്ങനെയുള്ളൊരു കൈപ്പുസ്തകമാകരുത് നമുക്ക് ലഭിക്കുന്നത്. ലഭിക്കുന്ന കൈപ്പുസ്തകം കിതാബ്, ആ കിതാബ് കറക്റ്റായി വായിക്കാൻ പറയും. ഇഖ്റ കിതാബക്, നിന്റെ കിതാബ് നീ വായിക്കണം. ഇഖ്റ കിതാബക് കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബാ. എത്ര പ്രായമുള്ള ആളാണെങ്കിലും പ്രായം കുറഞ്ഞ ആളാണെങ്കിലും രോഗമായിട്ട് മരിച്ച ആളാണെങ്കിലും ഓർമ്മശക്തി ഇല്ലാതെ മരിച്ച ആളാണെങ്കിലും ബുദ്ധിക്കൊന്നും ഒരു കുറവൊക്കെ ഉണ്ടായിട്ട് ഒന്നും ഒരു കഥയില്ലാതെ മരിച്ച ആളാണെങ്കിലും നമ്മുടെ കിതാബൊക്കെ നമ്മൾ എഴുതുന്നൊരു സന്ദർഭമുണ്ട്, ഒരു സമയമുണ്ട്. ഈ ആയത്തിന്റെ തഫ്സീർ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ച മഹാൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. ഏതായത്ത്? ഇഖ്റ കിതാബക് കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ. എന്താ നബിയെ നിന്റെ കിതാബ് നീ വായിക്കൂ എന്ന് പറഞ്ഞ കിതാബ് ഏതാണ്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളാണ് ആദ്യമായിട്ട് ഈ വിഷയം എന്നോട് ചോദിക്കുന്നത്, ഞാനത് പറയാം. ഈ കിതാബ് നിന്റെ കിതാബ് എന്ന് പറഞ്ഞാൽ നീ എഴുതിയത് എന്ന അർത്ഥത്തിലാണോ? അതെ, ഞാനും നിങ്ങളും ഒരു കിതാബ് എഴുതുന്നുണ്ട്.
കറക്റ്റ് വിവരങ്ങൾ എഴുതും എഴുതും എത്ര വർഷത്തതായിരുന്നത്, പ്രായപൂർത്തിയായതിനു ശേഷം മരിക്കും വരെ എത്രയാ വർഷം?
എത്രയാ വർഷം?
നാൽപ്പതാ, അറുപതാ, മുപ്പത്തിയഞ്ചാ, പതിനഞ്ച് ശേഷം ഇങ്ങോട്ട് കൂട്ടിക്കോ.
നാപ്പതാ, അറുപതാ, മുപ്പത്തിയഞ്ചാ, ശേഷം ഇങ്ങോട്ട് കൂട്ടിക്കോ.
പ്രായപൂർത്തി മുതൽക്കുള്ളത് ആണും പെണ്ണും അവരൊക്കെ എഴുതും.
ആണും പെണ്ണും അവരൊക്കെ എഴുതും.
ഖബറിലേക്ക് വെച്ച ഉടനെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഖബറിലേക്ക് വെച്ച ഉടനെ മുൻകർ നക്കീർ അലൈഹിമസ്സലാത്തു വസ്സലാം വരുന്നതിന്റെ മുമ്പ്
ഖബറിലേക്ക് വെച്ച ഉടനെ നിങ്ങൾ പറഞ്ഞു, ഖബറിലേക്ക് വെച്ച ഉടനെ മുമ്പ്
ആ ഖബറിലേക്ക്, നമ്മുടെ ഖബറിലേക്ക്, ഓരോരുത്തരുടെയും ഖബറിലേക്ക് ഒരു മലക്ക് വരും.
ഖബറിലേക്ക്, ഖബറിലേക്ക് മലക്ക് വരും.
ആ മലക്ക് വന്നിട്ട് പറയും,
എന്നിട്ട് പറയും,
ഇരുത്തിയിട്ട് പറയും, നിന്റെ ജീവിതത്തിന്റെ മുഴുവൻ വിഷയങ്ങളും ഒന്ന് എഴുതണമെന്ന് പറയും.
എന്നിട്ട് പറയും, എഴുതണമെന്ന് പറയും.
ഖബറാള് ചോദിക്കും, എഴുതാൻ പേപ്പറും പേനയൊക്കെ വേണ്ടേ?
ഖബറാള് ചോദിക്കും, എഴുതാൻ ഒക്കെ വേണ്ടേ?
പേനയാ വേണ്ടത്?
പേനയാ വേണ്ടത്?
ഇതാ ഈ വിരല് പേനയാക്കിക്കോ.
പേനയാക്കിക്കോ.
മഷിയല്ലേ വേണ്ടത്?
മഷിയല്ലേ വേണ്ടത്?
നിന്റെ നാവിലൂടെ വരുന്ന ഉമിനീര് മഷിയാക്കി എടുത്തോ.
വരുന്ന ഉമിനീര് മഷിയാക്കി എടുത്തു.
പേപ്പറാണോ വേണ്ടത്?
പേപ്പറാണോ വേണ്ടത്?
ഒരു ചെറിയ കഷ്ണം കടലാസ്, കഷ്ണം തുണി ഇങ്ങനെ മുറിച്ച് കഫംപുടയിൽ നിന്ന് കയ്യിൽ കൊടുക്കും.
ചെറിയ കടലാസ് കഷ്ണം മുറിച്ച് പുടയിൽ നിന്ന് കയ്യിൽ കൊടുക്കും, എഴുതെന്ന് പറയും.
എഴുതെന്ന് പറയും. വേഗത്തിൽ എഴുത്ത് നടക്കും.
വേഗത്തിൽ എഴുത്ത് നടക്കും.
ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ, മരിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് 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 പെട്ടെന്നാണ്, വേഗത്തിലാ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഉള്ള കാര്യങ്ങളൊക്കെ, ശേഷമുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് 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 പെട്ടെന്നാണ് വേഗത്തിലെ കാര്യങ്ങളൊക്കെ നടക്കും.
എഴുതാൻ പറയും.
എഴുതാൻ പറയും.
ഓർമ്മ വരുമോ? മുഴുവനും ഓർമ്മ വരും.
ഓർമ്മ വരുമോ? ഓർമ്മ വരും.
അത് ശരി, അത്രമാത്രം വലിയ കഴിവൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുമോ?
അത് ശരി, ഉണ്ടാകുമോ?
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, മരിച്ച ഒരു മയ്യത്തിന്, മരിച്ചു കിടക്കുന്ന ഒരു മയ്യത്തിന്റെ മേലെ എത്ര ആള് നിസ്കരിച്ചു എന്ന് കറക്റ്റായിട്ട് ആരൊക്കെ എന്നുള്ളത് ആ മയ്യത്തിനറിയും.
നിങ്ങൾ പറഞ്ഞു, മരിച്ച ഒരു മയ്യത്തിന്, ഒരു മയ്യത്തിന്റെ മേലെ എത്ര ആള് നിസ്കരിച്ചു കറക്റ്റായിട്ട് ആരൊക്കെ എന്നുള്ളത് ആ മയ്യത്തിനറിയും.
കുറെ ആൾക്കാർ നിസ്കാരം കഴിഞ്ഞിട്ട് പോകല്ലേ, ഖബറിന്റെ ചുറ്റുഭാഗം എത്ര എത്ര ആളുകൾ കൂടിയെന്ന് വളരെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് അറിയുന്നതാണ്.
നിസ്കാരം പോകല്ലേ, ഖബറിന്റെ ചുറ്റുഭാഗം എത്ര ആളുകൾ കറക്റ്റായിട്ട് കൃത്യമായിട്ട് അറിയുന്ന, ഓ അവനൊക്കെ ആമീൻ പറയാതെ ചെല്ലാതെ
ഓ, അവനൊക്കെ ഒരു ആമീനും കൂടി പറയാതെ ഒരു തസ്ബീത്തും കൂടി ചെല്ലാതെ പെട്ടെന്ന് കഴിച്ചില്ലായി, എന്തൊരു വലിയ കൂട്ടുകാരെന്ന്.
കൂട്ടുകാരെ അവന് ബന്ധം ഓടിയല്ലേ, കറക്റ്റായി അറിയുന്നത് എത്ര ആൾ നിസ്കരിച്ചു, ആരൊക്കെ വന്നു കൃത്യമായിട്ടറിയുന്നു
അപ്പോഴൊക്കെ അവന് ബന്ധം, ഒരു നിസ്കാരം കഴിഞ്ഞ് അവൻ ഓടിയല്ലേ. കറക്റ്റായി അറിയുന്നതിന് എത്ര ആൾ നിസ്കരിച്ചു, ആരൊക്കെ വന്നു കൃത്യമായിട്ടറിയുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആ മരണത്തിന്റെ ശേഷമുള്ള കഴിവ് കൂടുകയാണ്, വർദ്ധിക്കുകയാണ്, കുറയല്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോ മരണത്തിന്റെ ശേഷമുള്ള കഴിവ് കൂടുകയാണ്, വർദ്ധിക്കുകയാണ്, കുറയല്ല.
അതാ ഞാൻ പറഞ്ഞത്, എത്ര ഓർമ്മക്കുറവായിട്ട് ഒരു പിച്ചും പേയൊക്കെ പറഞ്ഞ് ഒരു പിടുത്തമില്ലാതെ മരിച്ച ആളാണെങ്കിലും മരണത്തിന് ശേഷമുള്ള കഴിവൊന്ന് വേറെയാണ്.
അതാ ഞാൻ പറഞ്ഞത്, എത്ര ഓർമ്മക്കുറവായിട്ട് ഒരു ഒക്കെ പറഞ്ഞ് ആളാണെങ്കിലും ശേഷമുള്ള വേറെയാണ്.
എഴുതാൻ പറയും, അവനവന്റെ കഫംപുടയിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ച് തന്നിട്ട് കയ്യിൽ തന്നിട്ട് എഴുതാൻ പറയും.
എഴുതാൻ പറയും, അവനവന്റെ കഫംപുടയിൽ നിന്ന് ഒരു കഷ്ണം എഴുതാൻ പറയും, എഴുതും.
എഴുതും. എഴുതിക്കഴിഞ്ഞാൽ അത് ചുരുട്ടും, ആ മലക്കത് ചുരുട്ടും.
കഴിഞ്ഞാൽ അത് ആ മലക്കത് ചുരുട്ടും, ചുരുട്ടിയിട്ട് പെരടിയിൽ ഇങ്ങനെ കെട്ടിവെക്കും.
ചുരുട്ടിയിട്ട് പെരടിയിൽ ഇങ്ങനെ പിടിച്ച് കെട്ടിവെക്കും. ഈ പെരടിയിൽ കെട്ടിവെച്ച എഴുത്തുണ്ടല്ലോ, രേഖയുണ്ടല്ലോ, ഇത് വായിക്കാനാണ് അള്ളാഹുവിന്റെ നിർദ്ദേശം.
പെരടിയിൽ കെട്ടിവെച്ച ഉണ്ടല്ലോ,
ഇഖ്റ കിതാബക്, നീ എഴുതിയത് നീ വായിക്കണം.
വായിക്കണം.
കഫാ അൽയൗമ അലൈക ഹസീബാ. നിനക്ക് വിചാരണക്ക് നീ എഴുതിയത് തന്നെ മതി, ബാക്കിയുള്ള മലക്കുകൾ എഴുതിയതില്ലേ അത് വേറെ എഴുത്തുണ്ട്. അതിനേക്കാളും നല്ല എഴുത്ത് വായിക്കാൻ ഏറ്റവും നല്ലത് നീ എഴുതിയ ഒരു പുസ്തകമുണ്ട്, ഒരു കിതാബുണ്ട്, രേഖയുണ്ട്, നീ അത് വായിക്കണം.
നല്ലത് വായിക്കണം.
സുബ്ഹാനല്ലാ, വായിക്കാൻ ശ്രമിക്കുമോ?
വായിക്കാൻ വായിക്കും,
വായിക്കും. വായിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വായിക്കും.
ആളുകൾ വായിക്കും, വായിക്കാൻ ബേജാറാകുന്ന ആളുകൾ വെപ്രാളത്തോടെ പലതും വിളിച്ചു പറയും.
വായിക്കാൻ ബേജാറാകുന്ന ആളുകൾ വെപ്രാളത്തോടെ പലതും വിളിച്ചു പറയും. സഹോദരങ്ങളെ, എല്ലാവർക്കും അങ്ങനെ ഒരു രേഖയും ഒരു എഴുത്തും കെട്ടിത്തരും.
കെട്ടിത്തരും.
അതേ സമയത്ത് വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടാത്ത ആളുകൾ അവര് വായിക്കേണ്ടതില്ല, വായിക്കാൻ നിൽക്കേണ്ടതില്ല.
അതേ സമയത്ത് വിചാരണ ആളുകൾ അവർ വായിക്കില്ല, വായിക്കാൻ ഇല്ല,
നേരത്തെ തന്നെ അവര് പാലം കടന്നു പോകും.
കടന്നു പോകും.
ബാധ്യതകൾ ബാക്കി വെക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം.
ബാധ്യതകൾ ബാക്കി നല്ലോണം ശ്രദ്ധിക്കണം.
ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പയുടെ കടം മുഴുവനായിട്ടും ഒരു കൊട്ടയിൽ നിന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടക്കാരുടെ കണക്ക് നോക്കിയിട്ട് എടുത്ത് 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 ഓരോരുത്തർക്കും കൊടുത്ത് കടബാധ്യതകൾ മുഴുവനും വീടിയപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ആ പാത്രത്തിലേക്ക് കൊട്ടയിലേക്ക് നോക്കി, നേരത്തെ എത്രയാണോ പറിച്ചു വെച്ചത് അത് തന്നെ കൊട്ടയിലുണ്ട്, അല്പം പോലും കുറഞ്ഞിട്ടില്ല.
ഉപ്പയുടെ കടം മുഴുവനായിട്ടും ഒരു കൊട്ടയിൽ അലൈഹി വസല്ലം കണക്ക് നോക്കിയിട്ട് എടുത്ത് ഓരോരുത്തർക്കും കൊടുത്ത് കിട്ടിയപ്പോ ഞാൻ ആ പാത്രത്തിൽ കൊട്ടയിലേക്ക് നോക്കി, നേരത്തെ എത്രയാണോ പറിച്ചു വെച്ചത് അത് തന്നെ കൊട്ടയിലുണ്ട്, പോലും
ആ കൊട്ടയിൽ അങ്ങനെ തന്നെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
എന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷം.
സന്തോഷം
പറിച്ചു വെച്ച കാരക്കകളിൽ നിന്നൊരെണ്ണം പോലും കുറഞ്ഞിട്ടില്ല.
ഇല്ല,
കടബാധ്യതകളൊക്കെ വീടുകയും ചെയ്തു.
ചെയ്തു.
ജാബിർ റളിയല്ലാഹു അൻഹു സന്തോഷം കൊണ്ട് പറഞ്ഞു, നബിയേ, ഞാൻ ഈ കണ്ട സംഭവം, ഈ വലിയ മുഅ്ജിസത്ത്, അത്ഭുതം, ഞാൻ പോയിട്ട് അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമയോട് പോയി പറയട്ടെയോ?
സംഭവം അത്ഭുതം
നിങ്ങൾ അവരോട് പോയി പറയൂന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം കൊടുത്തു.
അനുവാദം കൊടുത്തു.
ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ആദ്യം ചെന്നു അബൂബക്കർ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക്.
അടുത്തേക്ക്
എനിക്കുണ്ടായ ഈ സന്തോഷം, ഉപ്പയുടെ ഈ ഭാരിച്ച ബാധ്യത, അതെല്ലാം ഒരു കൊട്ടയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടക്കാർക്ക് എടുത്തു കൊടുത്ത് പൂർണ്ണമായും വീട്ടുകയും നേരത്തെ പറിച്ചു വച്ച കായ്ക്കനികൾ അങ്ങനെ തന്നെ മിച്ചം വരികയും ബാക്കിയുള്ള മരത്തിന്റെ ചുവട്ടിലുള്ളതൊക്കെ അവിടെയുണ്ട്, അനങ്ങിയിട്ടില്ല.
സന്തോഷം, ബാധ്യത അതെല്ലാം കൊടുത്ത് പൂർണ്ണമായും വീട്ടുകയും വരികയും ഇല്ല,
അതെല്ലാം എനിക്ക് വലിയ ബറക്കത്തായി മിച്ചമായി ഭാഗ്യം കിട്ടിയത്, ബാക്കി ലഭിച്ചത്.
ബാക്കി ലഭിച്ചത്
സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ഞാൻ പറഞ്ഞപ്പോ മഹാനവർകൾ പറഞ്ഞു, അള്ളാഹു നിനക്ക് വലിയ ബറക്കത്താ നൽകിയത്, വലിയ ഭാഗ്യമാണ് തന്നത്.
ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു, അല്ലാഹു നൽകിയത് തന്നത്.
അവിടുന്ന് സന്തോഷം പറഞ്ഞ ശേഷം പിന്നെ ഉമർ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ചെന്നു.
പറഞ്ഞ ശേഷം അടുത്തേക്ക് ചെന്നു.
ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കത് നേരത്തെ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പ മനസ്സിലായി?
മനസ്സിലായി,
നിങ്ങളെ തോട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കറങ്ങുന്നത് ഞാൻ കണ്ടു.
ഞാൻ കണ്ടു.
അത് ഞാൻ കണ്ടു, ഞാനത് കണ്ടിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്.
വീട്ടിലേക്ക് പോകുന്നത്.
അപ്പൊ എന്റെ കൂടെയുള്ള ആളോട് ഞാൻ പറഞ്ഞു, ഇന്ന് ജാബിർ റളിയല്ലാഹു അൻഹുവിന് ഭാഗ്യത്തിന്റെ ദിവസമാണ് എന്ന് പറഞ്ഞു.
അള്ളാഹുവിന് ദിവസമാണ് എന്ന് പറഞ്ഞു.
ഇന്ന് മഹാഭാഗ്യ കിട്ടുക.
മഹാഭാഗ്യം കിട്ടുക.
ഇങ്ങനെ നടക്കുന്നത് കണ്ടപ്പോഴേക്കന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നതൊക്കെ ഭാഗ്യമായിരിക്കും.
ഭാഗ്യമായിരിക്കും.
ഈ ബറക്കത്ത് കണ്ടില്ലേ നിങ്ങൾ?
കണ്ടില്ലേ നിങ്ങൾ വീടിയിട്ടും മിച്ചം കണ്ടോ?
ബാധ്യതകളൊക്കെ വീടിയിട്ടും മിച്ചം കണ്ടോ? എത്രയുണ്ട് ബാക്കി?
ബാക്കി ബാക്കിയുണ്ട്.
ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. കുടുംബത്തിനെ സന്തോഷത്തോടുകൂടെ പോറ്റാനുള്ള ധനം അവിടെ ബാക്കിയായി.
കുടുംബത്തിനെ പോറ്റാനുള്ള ബാക്കിയായി.
ഇതിങ്ങനെ കൊടുക്കാൻ അള്ളാഹു വർദ്ധിപ്പിച്ചതും ബാക്കി വെച്ചതിന്റെയും ഒക്കെ പ്രധാനപ്പെട്ട കാരണം ഉപ്പ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ദീനിന്റെ ഖിദ്മത്തിൽ സജീവമായി പ്രവർത്തിച്ചതുകൊണ്ട് കിട്ടിയ ബറക്കത്താണ്.
അള്ളാഹു വർദ്ധിപ്പിച്ചതും കാരണം അള്ളാഹു അൻഹു ബറക്കത്താണ്.
അതാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അധ്യായമിട്ടിരിക്കുന്നത്. നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത്, പ്രാരാബ്ദങ്ങളിൽ ജീവിച്ച ആളുകൾക്കൊക്കെ അങ്ങനെയാണ് അള്ളാഹു തആല പരിഹാരം കൊടുത്തത്.